ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടന്റെ റെസിപ്പി ആയിട്ടാട്ടോ. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. എന്ന് നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് ഇടുന്നാലോ. ഇനി ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പാത്രം ഞാൻ അരിപ്പൊടിയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ രണ്ട് പാത്രം ഇവിടെ വെള്ളം ചൂടാക്കാൻ കൂടി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം ഒന്ന് തിളച്ച് വരണം കേട്ടോ. അതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഒന്ന് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് പൊടിയിലേക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് സ്പൂണും കൊണ്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. നമുക്ക് വാട്ടണ സമയത്ത് വെള്ളം പോരാന്ന് തോന്നുമ്പോൾ മാത്രം ബാക്കിയുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്കെന്താണെങ്കിൽ ഞാനൊരു 1.5 കപ്പിന്റെ മേലോളം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ കൊണ്ട് ഇതേപോലെ തന്നെ ഒന്ന് ഉരുട്ടി നോക്കുമ്പോൾ കൈ ഒന്ന് ഒട്ടി പിടിക്കാത്ത പരുവാണെങ്കിൽ അതാണ് കേട്ടോ അതിന്റെ പാകം. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഇതിനായിട്ട് ഞാനിവിടെ തേങ്ങയും ശർക്കരയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തേങ്ങയും അതേപോലെ തന്നെ ഒരു 3 കട്ട ശർക്കരയും ഇവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങയും ശർക്കരയും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി അവിടെ മാറ്റി വയ്ക്കാം. ഇതിലേക്ക് ഞാൻ ഏലക്കൊന്നും ചേർക്കണില്ല. ഇനി അതിന്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ ഈ തേങ്ങയിൽ കുറച്ച് ഏലക്കന്റെ പൊടി ചേർത്താലും മതി കേട്ടോ. ഇപ്പോൾ ശർക്കരയും തേങ്ങയൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കിത് മെയിനായിട്ട് വേണ്ടത് ഇലയാണ്. അപ്പോൾ വാഴന്റെ ഇല ഇതേപോലെ തന്നെ പീസാക്കിയിട്ട് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാവ് ഓരോന്നും ഇതേപോലെ ബോൾസാക്കി എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കാം കേട്ടോ. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തേങ്ങയും ശർക്കരയും മിക്സാക്കി ഫില്ലിംഗ് ആക്കി വെച്ചില്ലേ, അതും കൂടി ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കുക. ഇനി ഇത് ഇതേ കാണുന്ന പോലെ തന്നെ ഈ ഇല ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വാഴന്റെ ഇലയിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ലോണം കിട്ടും. ഇത് കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലായി കിട്ടും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിവിടെ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് തട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇലയുടെയൊക്കെ ഇവിടെ ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഓരോന്നായിട്ടൊന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. നമ്മുടെ ആ ഇലന്റെയും ശർക്കരന്റെയും ഒക്കെ നല്ലൊരു മണമാണ്.
ഇത് മിക്കവർക്കും ഇത് ഉണ്ടാക്കാൻ അറിയായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ കേൾക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.